നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തിരുനാവായിൽ ശക്തമായ കാറ്റിൽ തെങ്ങ് മുറിഞ്ഞു വീണ് കർഷക തൊഴിലാളിക്ക് ദാരുണാന്ത്യം. തിരുനാവായ സൗത്ത് പല്ലാർ അഴുകത്തുപറമ്പിൽ കൃഷ്ണനാണ് മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചക്കുണ്ടായ ശക്തമായ കാറ്റിലാണ് അപകടം. തെങ്ങിന് തടം തുറക്കുമ്പോഴാണ് ദുരന്തം സംഭവിച്ചത്. സൗത്ത് പല്ലാർ ചൂണ്ടിക്കലിലായിരുന്നു അപകടം. ഉടൻ നാട്ടുകാർ കൊടക്കലിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം Tirur ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.